ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മൂന്നാറാണ്. സൂര്യനെല്ലിയിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. സൂര്യനെല്ലിയിൽ നിന്ന് തിരിച്ച് മൂന്നാറിലേക്ക് പോവാണ്. ദേ ഒരു മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. ഹായ് ഹായ്. ദേ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, നിയാസും പിന്നെ അൻസിലും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് മൂന്നാറിലേക്ക് ലിഫ്റ്റ് അടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ബസ് കിട്ടുകയാണെങ്കിൽ ബസ്സിലും പോകാനാണ് വിചാരിക്കുന്നത്. തിരിച്ച് എറണാകുളത്തേക്ക് ഇറങ്ങാണ്. ഇവൻ ജോലി ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് പോകണം. ഇവനും ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇവൻ തിരിച്ചു പോകണം. എനിക്കൊരു ജോലിയില്ല, എനിക്കൊരു ധൃതിയില്ല, എനിക്ക് പോകാനും തോന്നുന്നില്ല. പക്ഷെ ഞാൻ ഇന്നലെ മിന്നാന്നൊന്നും ഉറങ്ങിയിട്ടില്ല, ടയേർഡാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എറണാകുളത്ത് പോയിട്ട് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കാമെന്ന്. ഇവിടെ റെസ്റ്റ് എടുക്കാൻ എനിക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു മൈൻഡ് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എറണാകുളത്തേക്ക് പോവാന്ന്. ഇതെന്തോ മറ്റേ ടൈപ്പ് ഇതാണ്, എന്താ പറയാ, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ബസ്സാ. ലിഫ്റ്റ് തരുവാണെ തന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൈ കാണിച്ചേട്ടോ. ലിഫ്റ്റ് തന്നില്ല. മലയാളീസിന്റെ എന്തോ വണ്ടിയൊക്കെ തന്നെയാണ്. ദേ അവിടെയൊക്കെ നോക്ക്, നല്ല കോട ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ നട്ടുച്ച സമയമാണ് കണ്ടോ. അങ്ങോട്ടെല്ലാം കോടയുണ്ട്, വെയിലും ഉണ്ട്. അതാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ സമയം എത്രയായി?
രണ്ടേ നാപ്പത്തഞ്ച്.
രണ്ടേ നാപ്പത്തഞ്ച്. അപ്പൊ നോക്കാം നമുക്ക് ബസ് കിട്ടോ ലിഫ്റ്റ് അടിക്കോ എന്താന്നുള്ളതൊക്കെ. ഇവിടെ ദേ ഒരു അമ്മമ്മേനെല്ലാം കാണുന്നുണ്ട്. ഹലോ, നല്ല ഇരിക്കാ? എന്നാ ലിഫ്റ്റ് അടിച്ചോ, ലിഫ്റ്റ് അടിച്ചോ. രണ്ടുപേരുള്ളൂ. ഓ ഫാമിലി തമിഴ്നാട് നോക്കൂല. ഫുള്ള് അത് ഫുള്ളല്ലേ? എഴുപത്താറ് എവിടെയാ? എടാ അത് ഫുള്ളാടാ, ഫുള്ളാണ് ഫുള്ളാണ്. എഴുപത്താറ് എവിടെയാ? നിർത്തി. പക്ഷെ അതിൽ ഫുള്ളല്ലേ? ഫുള്ളാണ്. നോക്ക് അമ്മമ്മ ഇവിടുന്നല്ലേ ഇത് പൊട്ടിക്കുന്ന. എന്താ കുഴപ്പമില്ല, നമുക്ക് അവിടെ നിന്ന് നടന്ന് നടന്ന് ലിഫ്റ്റ് അടിക്കാലോ. അത് ഫുള്ളാണ്, വെറുതെ നമ്മളെ ഇതാക്കാൻ വേണ്ടിട്ട്. അതാണ് ഞാൻ കണ്ട് അതിൽ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്. പിന്നെന്തിനാ ഇവിടെ എന്ത് സമാധാനാ, പീസ്ഫുൾ സമാധാനം അറ്റ് പീക്ക്.
ശാന്തി
ശാന്തി ശാന്തിയാണോ? തണുപ്പുണ്ട്, വെയിലും ഉണ്ട്, കാറ്റും ഉണ്ട്, പൊടി മഴയുണ്ട്, എല്ലാം ഉണ്ട്. വാവ്, നൈസ് വെതർ. ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്, നമുക്ക് പോയി ചോദിച്ചു നോക്കി നോക്കാം. ഹലോ, എങ്ങോട്ടാ? എങ്ക പോറ? ഹായ്.
മൂന്നാറാണോ?
ആ ഒരു ലിഫ്റ്റ് തരുമോ? Okay, thank you, thank you so much. ഏ നമുക്ക് ലിഫ്റ്റ് കിട്ടി. ജി പി തന്നെ കേട്ടോ ലിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. വാവ്, ഗ്രേറ്റ്. ഓ ഇതെല്ലാം അടച്ചിട്ടേക്കല്ലേ. നമ്മളിതാ ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോ thank you so much, thank you, bye.
Okay, bye bye. Opposite നിന്നാ മതി.
Okay, bye bye. Yeah, അപ്പൊ നമ്മളിതാ ഇവിടെ ഹൈവേയിൽ തന്നെ, ഹൈവേ എന്ന് പറഞ്ഞാൽ എറണാകുളത്തേക്ക് പോകുന്ന വഴി തന്നെയാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിതേ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പോണം. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്താലോ എന്നങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് ഹിച്ച് ഹൈക്ക് ചെയ്തപ്പോൾ എനിക്ക് വീണ്ടും ഹിച്ച് ഹൈക്ക് ചെയ്യാനൊരു തോന്നല്. സോ ഞാൻ വിചാരിച്ചു ഹിച്ച് ഹൈക്ക് ചെയ്യാന്ന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്തിട്ട് നിൽക്കണം. എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം. ഇവിടെ നിർത്താനുള്ള സ്പേസ് ഇല്ല വണ്ടിക്ക്. ഇപ്പൊ ആർക്കെങ്കിലും നമുക്ക് വണ്ടി ലിഫ്റ്റ് തരണം തോന്നിയാൽ ഇവിടെ സ്പേസ് ഇല്ലെങ്കിൽ അവർ നിർത്തൂല. സോ നമ്മൾ ആ ഫസ്റ്റ് ഹിച്ച് ഹൈക്കിങ്ങിന് നോക്കേണ്ടത് അതാണ്. അതാണ് ഒരു ഹിച്ച് ഹൈക്കർ മനസ്സിലാക്കേണ്ട കാര്യം. അവർക്ക് നിർത്താൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടോ എന്നുള്ളതാണ്. ആ ആ ടേണിങ് കഴിയേണ്ടിയിരുന്നു തോന്നുന്നു. അല്ലെങ്കിൽ ആ കാറിന്റെ മുന്നിൽ, ആ സ്വിഫ്റ്റിന്റെ മുന്നിൽ സ്പേസ് ഉണ്ട് നിർത്താൻ. നമ്മളിവിടെ നിന്നിട്ട് ലിഫ്റ്റ് അടിക്കായിരുന്നു. അപ്പൊ നമുക്കിതാ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much. കണ്ടിട്ട് അറിഞ്ഞുകൊണ്ട് നിർത്തിയതാ?
ഞാൻ അവിടെ കണ്ടപ്പോഴേ ഇങ്ങനെ സ്പോട്ട് ചെയ്ത് അപ്പൊ ആണോന്ന്.
ഓക്കെ ഓക്കെ, അറിഞ്ഞുകൊണ്ട് നിർത്തിയതാണ്.
അതെ അതെ, അതുകൊണ്ടാണ് നിർത്തിയത്.
Okay, thank you, thank you, thank you so much. അറിഞ്ഞതുകൊണ്ടാണ് നിർത്തിയത് പറഞ്ഞു കേട്ടോ. എന്തായാലും എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ Ernakulam പോവാം.
Ernakulam. Okay, thank you. Yeah, let's go. എറണാകുളത്തേക്കാണ് പോകുന്നത്. അടിമാലി എത്തിയപ്പോ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇളനീര് കുടിച്ച് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ഒരു ചക്കേന്റെ അട മേടിച്ചിട്ടുണ്ട്. പിന്നെ അവര് ചായയാണ് പിന്നെ മേടിച്ചത്. നമ്മളെ ബ്രോനും പിന്നെ അവർക്കും ചായയും പിന്നെ ഒരു ഇളനീര്, രണ്ട് ഇളനീരും ഒരു രണ്ട് ചായയും അങ്ങനെ മേടിച്ചിട്ടുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ കുറേ മുളയരി പായസം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ മുളയരി പായസം കുടിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഈ വയനാടും പിന്നെ ഇങ്ങനെ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ ഇത് വാങ്ങിയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. തേൻ നെല്ലിക്ക, തേൻ നെല്ലിക്ക വലിയ ഇഷ്ടമല്ല. മുളയരി പായസം ഇല്ലേ? എത്ര എണ്ണം വേണം?
എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട, അനക്കും വേണ്ടേ? ഒന്ന് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ നോക്കാം അല്ലേ? ഒരെണ്ണം എടുത്തോളൂ. എത്രയാ റേറ്റ്?
നാൽപ്പത് രൂപ, നാൽപ്പത്.
നാപ്പത് രൂപ. ഒരെണ്ണം എടുത്തോളൂ. നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നയാ?
ആ, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന.
ആ,
ഇവിടെ ഇരുപത് റുപ്യ.
നാപ്പത്. ഏത് നല്ല സ്മെല്ല് അല്ലേ? കുടിച്ചോക്ക്. ഓരോ സ്ഥലത്ത് ഓരോ പോലെ കേട്ടോ. ചില സ്ഥലത്ത് നല്ല ടേസ്റ്റ്, ചില സ്ഥലത്ത് ടേസ്റ്റ് ഇല്ല. ഉം നല്ല കുടിച്ചോ.
എന്താണ്? കുലാവി അരി.
ഏ എന്താ ഇത്?
കുലാവി. കുലാവി.
ബാംബു മുളേരി
ഏ, നമ്മളാണ് കുലാവി.
ഗുലാവിയോ? അവന്റെ നാട്ടിലെല്ലാം വേറെ ഏതോ ഭാഷയാ. പൂക്കോട്ടൂര് അവന്റെ വീട്. ഗുഡ് ബ്രോ, കഴിച്ചോക്ക്.
ഞാൻ അവിടെ അവിടെ വെച്ച് പറഞ്ഞു മധുരവും കാര്യം. മധുരമാണോ?
മധുര പിന്നെ പായസത്തിന് പിന്നെ
ആ അതാ മധുരം വേണ്ട, മധുരം വേണ്ട, അതുകൊണ്ട് ചെറുതായിട്ട്.
ഇല്ല, ഓവർ മധുരമില്ല.
പായസത്തിന് പിന്നെ മധുരം അല്ലാണ്ട്.
കൊള്ളാം, സാധനം കൊള്ളാം, പക്ഷേ
കൊള്ളാം. ഓക്കെ, നിങ്ങളെ കുടിച്ചോ? എന്തെയാ? ഓക്കെ, ഫൈനലി നമ്മളിതാ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. Thank you bro, thank you so much, nice to meet you. Yeah, photo എടുക്കാം. എന്താ അവരുടെ കൂടെ, അവന്റെ കൂടെ മാത്രം അല്ല. Okay, anyway thank you so much, thanks a lot. നമ്മള് നമ്മൾ എറണാകുളത്ത് എത്തി, ഇവിടുന്ന് ഫുഡും കഴിച്ചു കേട്ടോ. നമ്മള് ഫുഡും കൂടെ കഴിച്ചിട്ടാണ് ആളുടെ അടുത്ത് ബൈ പറയുന്നത്. ഇനിയിപ്പോ ഇതേ മെട്രോയിൽ കയറിയിട്ട് എങ്ങോട്ടാന്നറിയില്ല. ഇപ്പോ ഈ സഡൻലി ഞാൻ പ്ലാൻ ചെയ്യണം. ഞാനിത് ഇപ്പൊ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോ നിയാസും അൻസിലും പോവാണ് തിരിച്ച് വീട്ടിലേക്ക്. അപ്പൊ ഞാൻ അവരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോ ഓക്കെ, കാണാം, ബൈ, കാണാം, nice to meet you.
അപ്പൊ ബൈ.
Okay,
സങ്കടമുണ്ട്, എന്നാലും എപ്പോഴെങ്കിലും കാണാം നമുക്ക്.
ഉറപ്പായും എന്തായാലും കാണാം.
ഇൻഷാ അള്ളാ.
യാ ഇൻഷാല്ലാ. അപ്പൊ ഇതാ അൻസിലെ, ഓക്കെ കാണാം വീണ്ടും.
ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നെക്സ്റ്റ് വരുന്നുണ്ട്
യെസ്, എന്തായാലും എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ലേ?
കണ്ണൂരാണെങ്കിലും അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കറക്കം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും എന്തായാലും കാണും. സോ എന്തായാലും വീണ്ടും കാണാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
യെസ്, ഉറപ്പ്.
ബൈ.
അടുത്ത വീഡിയോ അല്ലോ, അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ ആയിരിക്കും മറ്റേ അടുത്ത വീഡിയോ.
ഓ
വേ വിട്ടോ വേ വിട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് വേറെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്.
ഞാൻ നടക്കട്ടെ.
എനിക്ക് ചൂടെടുക്കേണ്ട, ഉറക്കം വരുന്നുണ്ട്. സോ ഞാൻ ഇവരെ പറഞ്ഞയച്ചിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഹലോ, എറണാകുളം എത്തിയതിന് ശേഷം നല്ല പണി കിട്ടിയായിരുന്നു. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു രണ്ടു ദിവസമായിട്ട് വയ്യാണ്ടിരിക്കുവായിരുന്നു. ലൂസ് മോഷനൊക്കെ കിട്ടി. ഈവൻ പുറത്ത് കൺട്രിയിൽ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ലൂസ് മോഷൻ ആവില്ല, ഇവിടെ വന്നിട്ടാണ് എൻ്റെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ സ്റ്റക്ക് ആയതേ. ഞാനും എൻ്റെ ഫ്രണ്ട് ആക്കില്ല, അവളുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത് രണ്ടു ദിവസമായിട്ട്. ഇവിടെ നോക്ക്, നല്ല അടിപൊളി സൺസെറ്റ് എല്ലാം കാണുന്നത് അല്ലേ, നൈസ് ആയിട്ടുള്ള സൺസെറ്റ്. ഞാൻ ഇവിടെ ഡെക്കാത്ലോണിൽ വന്നിട്ട് പുതിയ ബാഗ് മേടിച്ചതാണ്. ദേ എനിക്ക് പാസ്പോർട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ എവിടെയും പോകാനൊന്നും പറ്റിയിട്ടില്ല. ബട്ട് സ്റ്റിൽ അതിനുള്ള അതിലുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ പഴയ ബാഗിന് സിബ് എന്തോ ഒരു പ്രശ്നം. അപ്പം അങ്ങനെ ഞാൻ പുതിയ ഈ ഒരു ബാഗ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ബാഗിന് ഒരു ഫൈവ് തൗസൻഡ് സംതിങ് ആണ് വരുന്നത് ഈ റേറ്റ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ബാഗ് തന്നെയാണ്. സോ എൻ്റെ ബാഗിന് ആക്ച്വലി ഞാൻ തായ്ലൻഡിൽ നിന്ന് മേടിച്ചതാണ്. പത്ത് വർഷം വാറണ്ടി ഉണ്ടെങ്കിലും തായ്ലൻഡിൽ നിന്ന് മാറ്റാൻ പറ്റും, ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ വാങ്ങാൻ പറ്റിയില്ല, മാറ്റി വാങ്ങാൻ പറ്റിയില്ല, പുതിയത് വാങ്ങേണ്ടി വന്നു. എന്ത് രസാ നോക്ക്, എൻ്റെ മോനെ അടിപൊളി കേട്ടോ. ഇവിടെയാണ് ഏറ്റവും രസം കാണാനായിട്ട്, അടിപൊളി സൺസെറ്റ് എന്തായാലും. സോ ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ പല്ലൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ നാളായിട്ട് പല്ലൊന്നും അങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ച് പല്ലൊക്കെ ഒന്ന് പോയി ക്ലീൻ ചെയ്യാമെന്ന്. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ട്രെയിനിലാണ്. ഇന്നലെ നൈറ്റ് ബാഗെല്ലാം മേടിച്ചിട്ട് ഞാൻ പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാം പോയി. അതിനുശേഷം പെട്ടെന്ന് ഒറ്റ മൈൻഡിൽ ഞാൻ നേരെ Odisha യിലേക്ക് ഇറക്കിയതാണ്. ഇന്നലെ നൈറ്റ് സോറി ഇന്നലെ നൈറ്റ് ഞാൻ ട്രെയിനിൽ കയറി. അങ്ങനെ ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത്. ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ കയറിയ ട്രെയിൻ അതറിയോ? വിവേക് എക്സ്പ്രസ്, ദിബ്രുഗർ വിവേക് എക്സ്പ്രസ്സിലാണ് കയറിയിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ട്രെയിനാണത്. അപ്പം അതിൽ ഞാൻ ലോക്കൽ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ഞാൻ നേരെ എ സിയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ടി ടിനെ കണ്ടപ്പോൾ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തപ്പോൾ തന്നെ അവർ ഫൈനായിട്ട് കൊടുത്തപ്പോൾ അവരെനിക്ക് സീറ്റ് തന്നിട്ടുണ്ടായി ഇന്നലെ നൈറ്റ്. ഇതിപ്പോൾ പിറ്റേ ദിവസം നൈറ്റ് ആയിട്ടുണ്ട്. സോ ഞാൻ ഇവിടെയാണ് നിന്നിട്ടുള്ളത്. ഇതാണ് എൻ്റെ സീറ്റ്. ഹായ് ഹായ്. ഇതെല്ലാം എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം നാഗാലാൻഡാണ് വീട്. നാഗാലാൻഡിൽ തന്നെ പോണു. You are going to Dimapur? Okay, ദിമാപൂരിലേക്കാണ് കേട്ടോ പോകുന്നത്. സോ എന്തേ പണ്ട് എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ നോർത്ത് ഈസ്റ്റിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ നൂഡിൽസ് ചുമ്മാ പൊട്ടിച്ചിട്ട് കഴിക്കുമായിരുന്നു ഞാൻ. ഇതെല്ലാം അവരെനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. Thank you so much. പിന്നെ ഇത് ഇപ്പം എനിക്ക് വേറൊരു മലയാളി തന്നിട്ടില്ലാണ്. അവരിത് അവിടുന്ന് ഇപ്പൊ വിജയവാഡ എത്തി. വിജയവാഡ എന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഹായ് ബ്രോ, ഇതെല്ലാം മലയാളിയാണ്. അപ്പോൾ ഇവര് കുറേ മലയാളീസ് അപ്പുറമെല്ലാം ഉണ്ട്. അവരെവിടേക്ക് പോവാന്ന് വെച്ചാൽ മറ്റേ ഹോൺബിൽ ഫെസ്റ്റിവലിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ആ പുള്ളിക്കാരൻ തന്നെയാണ്. Thank you so much. Yeah, Tamizha? Tamil എങ്കെ? ആ ഓക്കെ, തിരുനെൽവേലിന്ന് വീട്ടിൽ നിന്ന് എങ്ങാണ്ട് ഉണ്ടാക്കി കൊടുത്തതെന്നു നല്ല അടിപൊളി മുറുക്കെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോർത്ത് ഈസ്റ്റ് പോകാനാണ് ആദ്യം ഇരുന്നത്. പിന്നെ എൻ്റെ പ്ലാൻ മാറി. അങ്ങനെ ഞാനിപ്പോൾ വിശാഖപട്ടണത്തേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. വിശാഖപട്ടണത്ത് ഇറങ്ങിയിട്ട് എനിക്ക് മൽക്കൻഗിരി ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ട്രൈബൽ വില്ലേജ് ഉണ്ട്, ബോണ്ട ട്രൈബ്സ് എന്ന് പറയും. അപ്പം അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. ഫൈനലി ഞാനിതാ വിശാഖപട്ടണത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഞാൻ ഇന്നലെ ഉറക്കം സെറ്റായിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പോഴാണ് ഒന്ന് ഉറങ്ങി. ഉറങ്ങിയപ്പോഴേക്കും ഇവിടെ എത്തുകയും ചെയ്തു. ഇപ്പൊ രാത്രി സമയം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ നിന്ന് കയറിയതാണേ. സോ ദേ ഈ ഒരു വിവേക് എക്സ്പ്രസ്സിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ വിശാഖപട്ടണത്ത് നിന്ന് എനിക്കിനി ജയ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനുണ്ട്. സോ അറിയില്ല എന്താണ് പ്ലാനെന്ന്. ഇവിടുന്ന് ഇനി ട്രെയിനോ ബസ്സോ എങ്ങനെയെങ്കിലുമൊക്കെ പോണം. ഞാൻ എസ്കലേറ്ററിൽ കയറിയിട്ടാണുള്ളത്. ഈ ജയ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ J E Y P O R E അതാണ് കേട്ടോ ജയ്പൂർ. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിക്കൂർ എന്തോ ട്രെയിനിലുണ്ട്. നോക്കി നോക്കണം. ബസ് ഉണ്ടെങ്കിൽ ബസ്സിൽ പോവും, ഈ ട്രെയിൻ ഉണ്ടെങ്കിൽ ട്രെയിനിൽ. ട്രെയിൻ ഉണ്ട്, ബട്ട് നാളെ രാവിലെ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബസ് ഉണ്ടോന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. ഹിച്ച് ഹൈക്ക് ചെയ്യാനാണ് പ്ലാന്. പക്ഷെ നൈറ്റ് ഹിച്ച് ഹൈക്കിങ് സേഫ് അല്ല, തീരെ സേഫ് അല്ല. എസ്പെഷ്യലി ഇങ്ങനത്തെ ഉള്ളിലേക്കുള്ള വഴിയിൽ ഒരു ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ്. പകലാണെങ്കിൽ കുഴപ്പമില്ല ഹിച്ച് ഹൈക്ക് ചെയ്യാൻ. എക്സിറ്റ് അങ്ങോട്ടാണോ പോയോട്ടെ. ഇവിടെ വന്നിറങ്ങിയപ്പോ നല്ല മഴയാണ്. ഞാൻ മുന്നെല്ലാം എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിലൊന്ന് വീഡിയോ എടുക്കണേനൊക്കെ മുന്നേ ഞാൻ വിശാഖപട്ടണമെല്ലാം വന്ന് ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതാണ്. സോ ഇപ്പോൾ ഇവിടെ ഉണ്ടോ നല്ല മഴയാണ്. ഞാൻ ജാക്കറ്റ് ഇട്ട് മഴ നനഞ്ഞോണ്ടിരിക്കുന്നത്. ഇവിടെ ദേ എന്തോ ഫുഡെല്ലാം ഉണ്ട്. ഫുഡെല്ലാം കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഫുഡ് ഹേ ഫുഡ്
Over over.
Finish.
ഉം.
ഓ അടിപൊളി, കറക്റ്റ് ഫിനിഷ്. ഓ ഓ ഇതേതെങ്ക ഓ പ്രസാദം പോലും. ആ എന്തോ ഇതിന്റെ ഫ്രീ ആണ്, പക്ഷെ തീർന്നുപോയി. നല്ല ടൈമിങ്, ഞാൻ വന്നപ്പോഴേക്കും തീർന്നുപോയി. എന്തായാലും കടലെങ്കി കടല. ഉം. ആ കടലയും കഴിച്ച് ഞാനിവിടെ നിൽക്കുകയാണ്. എന്തെങ്കിലും കഴിക്കണം, പുറത്തിറങ്ങിയിട്ട് വല്ല ഷോപ്പുണ്ടോ നോക്കണം കേട്ടോ, കാരണം എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഞാൻ ഉച്ചക്ക് കുറച്ചൊരു ബിരിയാണി ഒരു ഫ്രണ്ട് ഷെയർ ആക്കിയതാണ് ട്രെയിനിൽ നിന്ന്. അപ്പം അതുകൊണ്ട് വേറൊന്നും കഴിച്ചില്ല. ട്രെയിനിൽ നിന്ന് കഴിച്ച് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. മഴയാണ്, എന്നാലും പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കണം. ഫസ്റ്റ് കഴിക്കാം, കാരണം ബസ് എന്തായാലും ഇല്ല. രാവിലെയാണ് ബസ്സായാലും ട്രെയിനായുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ട്രെയിനിലേ ഞാൻ പോവുള്ളൂ രാവിലെ. ഇവിടെ വെയിറ്റിംഗ് റൂം ഉണ്ടോന്ന് അറിയില്ല, എന്താ അവസ്ഥ എന്നുള്ള പേ ചെയ്തിട്ട് വല്ലതും. ഇവിടെ ഉണ്ടോ ഇത്രയും ആൾക്കാർ ഓൾറെഡി ഇവിടെ തന്നെ പുറത്തെല്ലാം കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ കിടന്നുറങ്ങണോ അത് സേഫ് ആണോ എന്നറിയില്ല. ബാഗൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ പുറത്തെല്ലാം കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ ഇതുണ്ടെങ്കിൽ അവിടെയും പോയിട്ട് ഇതാക്കണം. ഇവർക്കെല്ലാം ഫുഡ് കിട്ടി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഇഡ്ഡലി ഇഷ്ടമൊന്നുമല്ല കാര്യമായിട്ട്, പക്ഷെ എന്നാലും കഴിക്കാന്നുള്ള മൈൻഡിൽ ഞാൻ പോയതാ. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഇനി എന്താ അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാൻ പുറത്തെന്താ ഉള്ളേ? അവിടെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്, പക്ഷെ ഈ ടൈമിൽ ഫുഡ് കിട്ടുമോ എന്നുള്ളതാണ് എനിക്കറിയാത്തത്. രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ അവർ ഇഡ്ഡലി ഇതെല്ലാം കൊടുത്തല്ലോ. എനിക്ക് തോന്നുന്നു ശബരിമലക്ക് മാലട്ട ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഈ പ്രസാദം പോലെ ഇങ്ങനെ അന്നദാനമൊക്കെ പോലെ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുത്തത് കേട്ടോ ആൾക്കാർക്ക്. ആൾക്കാർ പല പല സ്ഥലത്തും കിടന്നുറങ്ങുന്നുണ്ടേ. അവിടെ ഇവിടെ വെയിറ്റിംഗ് റൂം ഉണ്ടോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ എനിക്ക് കൺഫേം ടിക്കറ്റ് ഒന്നും അല്ലല്ലോ, ലോക്കൽ ടിക്കറ്റ് ആയതുകൊണ്ട് അവർ ഉള്ളിൽ അലോ ചെയ്യുമോന്ന് അറിയില്ല. ആ ഭയ്യ ഖാന ഉധർ മിലേഗ കിധർ മിലേഗ? नहीं नहीं, आप आप किधर से लेके आया?
नहीं मिलता। ये रूम से लेके आए थे।
ओ रूम से लेके आया, ठीक है ठीक है, धन्यवाद।
ये यहाँ में मिलता है समोसा।
हाँ ठीक है।
चाहिए हो तो ले लो, चाहिए हो तो ले लो, नहीं चाहिए हो तो ले लो।
<laughs> ഫുഡ് വേണമെങ്കിൽ കഴിച്ചോന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടോ. ആപ്കാ ഹേ
हाँ, हम हम लोग खा लिए।
ऑलरेडी खा लिए, बट इसका साथ खाने का कुछ है?
ये समोसा है और ये टमाटर सॉस है।
समोसा और हाँ ठीक है, मैं देखेंगा, कुछ मिलेगा तू देखेंगा।
ओके।
ठीक है, बहुत धन्यवाद। നല്ല സ്നേഹമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത്. അവര് സമൂസയും ചപ്പാത്തിയും കൂടെയാണ് കഴിക്കുന്നത്. ചപ്പാത്തി ഓക്കെയാണ്, പക്ഷെ സമൂസ ഓൾറെഡി ഡ്രൈ ആയതുകൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ മേ ബി സമൂസ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ സമൂസ കഴിച്ചാൽ ചിലപ്പോൾ വയറെല്ലാം ഇങ്ങനെ ഗ്യാസ് കയറിയിട്ട് സീനാവും. ഞാൻ പോയി നോക്കിയോട്ടെ. ഇവിടെ എല്ലാം ട്രെയിനിൻ്റെ ഇതുണ്ട്. ഇന്ന് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ടിക്കറ്റ് എല്ലാം ഇപ്പോഴേ എടുത്ത് വെക്കേണ്ടി വരും. ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് കുറച്ച് അപ്പുറമെല്ലാം ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട് വിശാഖപട്ടണത്ത്. പക്ഷെ ഞാനിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ നേരത്തെ തന്നെ വരണം. ഓൾറെഡി പന്ത്രണ്ട് മണിയായി, ആറരയ്ക്കാണ് അടുത്ത ട്രെയിനെല്ലാം ഉള്ളത്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഫുൾ ഇങ്ങനത്തെ സ്നാക്സ് മാത്രമേ ഉള്ളൂ, സമൂസയും.
ആ എല്ലാരും സമൂസ കേട്ടോ കഴിക്കുന്നു. മഴയായോണ്ടാ, നല്ല എന്തേലൊക്കെ ചെയ്യായിരുന്നു. പപ്സ് ഉണ്ടാ? സമൂസ ഉണ്ട്. ഓ ക്യാ ഹൈ?
Egg puff veg.
Egg puffs. हाँ
Veg.
कोई खाना मिलेगा बाहर? नहीं. एक एग कितना है? Thirty five. ആ ഒരു എഗ് പപ്സിന് മുപ്പത്തഞ്ച് രൂപ. എഗ് നമ്മുടെ നാട്ടിൽ മുപ്പത്തഞ്ച് രൂപ ഇല്ലല്ലോ എഗ് പപ്സിന്. മുളകൊന്നും വേണ്ട. ആ side side may.
ഞാൻ കുടിച്ചില്ലേ?
Thank you. ഇപ്പൊ തൽക്കാലം ഇത് കഴിക്കാം. സമൂസയും ഇതൊക്കെ കണക്ക് തന്നെയാ. എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം. ട്രാവൽ ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപയൊക്കെ ഭയങ്കര വലിയ പൈസയാണേ. എപ്പോഴും ഉണ്ടാക്കി വെച്ചതാണേ. നല്ല പോലെ വിശക്കുന്നുണ്ട്. അതാ പിന്നെ ഇതെങ്കി ഇത് എന്ന് പറഞ്ഞ് മേടിച്ചേ. എവിടെ നിന്നും കഴിച്ചിട്ട് സീനൊന്നും ഉണ്ടാവൂലായിരിക്കും. ഞാനിതിവിടെ എന്താ പറയാ പപ്സൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ പണ്ടത്തെ കൗച്ച് സർഫിങ്ങിൽ പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് ഉണ്ട്. ആളിനെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടി. Hi Mahesh, how are you?
नमस्ते केरला, कैसे हो?
Yeah, good.
Vanakkam in Kerala.
Yeah, no, നമസ്കാരം നമസ്കാരം.
नमस्कारम या नमस्कारम।
അപ്പോ പുള്ളിക്കാരനെ എനിക്ക് കൗച്ച് സർഫിംഗ് വഴിയാണ് അറിയുന്നത്. അങ്ങനെ ഇപ്പോ ആള് same train, we came by same train.
या मैं एक्चुअली मैं
ആ ജനറലാണ് വന്നത്. How was experience in general?
बहुत बहुत बुरा।
Kanyakumari से आया?
या नहीं, बस पहले भी कर चुका हूँ, लेकिन अभी शायद बहुत टाइम के बाद किया हूँ तो बॉडी पेन हो गया।
हाँ हाँ, इसके लिए
वैसे मैं जाने वाला था लगभग two thousand seven hundred kilometre round, but मैं पहले उतर गया।
हाँ
<laughs> टिकट उतने का था, उतर गया।
ഓൾറെഡി എന്താ പറയാ കന്യാകുമാരിന്ന് കേറിയിട്ട് ഇവിടെ ഇറങ്ങി ഇനി അടുത്ത ട്രെയിനിൽ you are going to Nagaland Hornbill festival.
ना या नागालैंड ऑन
Hornbill ഫെസ്റ്റിവലിന് വേണ്ടി പോവാണ്. എന്നെ കണ്ടപ്പോഴും ട്രെയിനിൽ എല്ലാവരും അതാണ് ചോദിച്ചത്. പക്ഷെ ഞാൻ മുന്നേ പോയിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ പോകുന്നില്ല. അപ്പോൾ എനിക്ക് ഇവിടുന്നാണ് വേറെ ട്രെയിനിൽ പോകാനുള്ളത്. ആളിനിപ്പോ നെക്സ്റ്റ് ട്രെയിൻ ആപ്കാ ഫോർ തേർട്ടി ഫോർ തേർട്ടി may ദൂസരാ train സെ ജായേഗാ.
हाँ, फोर थर्टी से स्लीपर।
ഓക്കെ ठीक है. അതിലെന്തോ സ്ലീപ്പർ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ പോകുന്നു പറഞ്ഞ്.
ऑल
അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു എനിക്ക് പാലക്കാട് എന്നെ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിയറ്റ്നാമിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ഹോസ്റ്റ് ചെയ്യാനോ മീറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളങ്ങനെ കൗസഫിങ്ങിൽ മെസ്സേജ് അയച്ച് പരിചയമുണ്ട്. അപ്പൊ എന്നെ കണ്ടപ്പോ ഇങ്ങനെ വന്ന് സംസാരിച്ചു. അപ്പൊ എനിക്ക് കറക്റ്റ് ഓർമ്മ വന്നില്ല, പിന്നീട് അങ്ങനെ ഓർമ്മ വന്നു. Anyway, nice to meet you.
चार चार साल।
Yeah
Nice to meet you too.
yeah എന്തായാലും ഹാപ്പി. സോ ഞാനിനിയിപ്പോ എന്താ അവിടെ ഇവിടെ സ്റ്റേ ചെയ്യാൻ എന്തെങ്കിലും സ്ഥലമുണ്ടോ എന്തെങ്കിലും നോക്കട്ടെ. ഞാൻ അവിടെ എൻ്റെ ഫ്രണ്ടിനായിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു മലയാളി വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ പേരെല്ലാം ചോദിച്ചു. എൻ്റെ മോനെ, അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയത്. ഇതാണ് ആ പുള്ളിക്കാരൻ. ഹലോ, അയ്യോ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. സുഖം.
ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റിൽ തന്നെയാണല്ലേ വർക്ക് ചെയ്യുന്നത്?
മലയാളി. അതെ അതെ.
നാട്ടില് മലപ്പുറം.
ചോദിക്കേണ്ടതാ.
ഏ ഓക്കെ ഓക്കെ, അടിപൊളി.
ഇത് കണ്ടാ മനസ്സിലാവും.
ഫുട്ബോളിന്റെ അല്ലേ, അടിപൊളി. അപ്പോൾ രാത്രി എന്തെങ്കിലും ഫുഡ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ദേ മഴയാണ്, ചെറിയ പൊടിമഴ പെയ്യുന്നുണ്ട്. ബൈക്കിലെല്ലാം നമ്മൾ വന്നിട്ടുള്ള ഏതോ ഇവിടെ ഒരു എന്താ പറയാ റെസ്റ്റോറൻ്റെല്ലാം ഇവിടെ കാണുന്നുണ്ട്. നോക്കുകയാണ് ഇവിടെ എന്തെങ്കിലും കിട്ടുമോന്നുള്ള കേട്ടാ, നോക്കാൻ വന്നാ. Okay, bye bye, thank you. ഫുഡൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെ ഒരു ആ, ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, എന്തോ പ്ലെയിൻ റൈസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെന്തോ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ഡാലുമാണ്. അപ്പൊ ഞാൻ പിന്നെ എന്തായാലും ഓൺലൈനിൽ എന്തായാലും നോക്കാന്ന് വിചാരിച്ചു. ആൾ ഓൾറെഡി കേരള റെസ്റ്റോറൻറ്റിൽ, റഹ്മാനിയ എന്ന് പറഞ്ഞ കേരള റെസ്റ്റോറൻറ്റിലാട്ടോ വർക്ക് ചെയ്യുന്നത്. ഞാൻ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ട്രെയിനിൽ പാസ് ചെയ്യുമ്പോഴൊക്കെ ആയാലും ഫുഡ് ഡെലിവറി ചെയ്യും, നമുക്ക് ഫുഡ് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇനിയിപ്പോൾ വെയിറ്റിംഗ് റൂമിലേക്ക് പോവാണ് കേട്ടോ, അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൺലൈനിൽ നോക്കി നോക്കാം എന്തേലും പറ്റുമോ എന്നുള്ളത്. ഇവിടെ നോക്ക്, പെയ്ഡ് ആയിട്ടുള്ള എ സി ഉള്ള ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അതാകുമ്പോൾ സി സി ക്യാമറ ഉണ്ട്. ബാഗ് വെച്ച് സേഫായിട്ട് വേണേൽ കുറച്ച് നേരം കിടക്കാം കണ്ടോ. അപ്പോൾ രാവിലെ ആറര വരെ എനിക്കിരിക്കാൻ പറ്റും. ഒന്നരക്കാണ് അത് അടിച്ചത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതുള്ളത് കണ്ടോ. അപ്പോൾ ആളും ദാ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവിടുന്ന് രാവിലെ ആറേ മുക്കാലിന് എ സി ഞാൻ ബുക്ക് ചെയ്തു. അവൈലബിൾ ടിക്കറ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു എൻ്റെ ഭാഗ്യത്തിന്. അങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്തു. അറുന്നൂറ് രൂപയായി. അങ്ങനെ ഒരു എട്ട് മണിക്കൂർ എന്തോ ജേണി ഉണ്ട്. ആറേ മുക്കാലിനാണ് ട്രെയിന്. അപ്പോൾ എ സി കൺഫേം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഉറങ്ങിയില്ലെങ്കിലും അവിടെ നിന്ന് നല്ല പോലെ ഉറങ്ങാം. Good morning. ഇപ്പൊ സമയം ആറര ആയിട്ടുണ്ട് കേട്ടോ. സോ ഇതാണ് എൻ്റെ ട്രെയിന്. ഫുള്ളിങ്ങനെ സ്ലീപ്പർ പോലെ കൂടുതൽ കാണുന്നത്. എൻ്റെത് എം വണ്ണോ, അതായത് എം ഇ വൺ ഇതാണ് കേട്ടോ എൻ്റെ. സോ ഞാനിത് കയറട്ടെ. സ്ലീപ്പറാണ് ഞാൻ ബുക്ക് ചെയ്ത്. ബുക്ക് ചെയ്തില്ലായിരുന്നു ഇന്നത്തെ ഉറക്കമൊക്കെ സീനായനെ. ഇന്ന് ഈ ട്രെയിനിൽ കയറി ഒറ്റ ഉറക്കം ഉറങ്ങണം. ഉറക്കം വന്നിട്ട് തലയും കിളിയൊക്കെ പോകുന്നുണ്ട്. നോക്കിയോട്ടെ എൻ്റെ നമ്പർ. ഞാൻ പോകുന്ന വഴി കണ്ടോ, ഭയങ്കര സീനറ്റിക് ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ കുക്കി വിളിക്കുവാണ്. മറ്റേ ചുരത്തിനുള്ളിലൂടെ പോകുന്ന മറ്റേ ടണലില്ലേ, ചുരമല്ല ടണല്, അങ്ങനത്തെയാണ്. ചുരമൊന്നും വേണം പറയാ, കാരണം അങ്ങനത്തെ ഹൈറ്റിലാണ് കേട്ടോ പോകുന്നത്. നോക്ക് കണ്ടോ, ഫുള്ള് കോടെല്ലാം ഇറങ്ങി രാവിലെ തന്നെ അടിപൊളി റോഡ് വഴിയാണ്. ഞാൻ ഇതിന് മുന്നേ ഇതുവഴി പോയിട്ടുണ്ട്, ആ, ഇത് വേറൊരു ട്രെയിനിൽ കേട്ടോ. അരക്ക് വാലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവരിങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ആക്ച്വലി. മഴക്കാലത്ത് നമ്മൾ ഡൽഹിയിലേക്ക് പോകുമ്പോ മഹാരാഷ്ട്രയില്ലേ, ആ ഒരു വഴി പോലെയാണ് ഇതുവഴി. നോക്ക്, അടിപൊളിയാണ്. ഫുള്ള് കാടും ഫോറസ്റ്റ് ഒക്കെ ആയിട്ട് എല്ലാരും ഇങ്ങനെ സൈഡിൽ തന്നെ വന്ന് നിൽക്കുകയാണ് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ഇവരുടെ ഒച്ചയും വിളിയും കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത്. ഞാൻ എ സി സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ട് ഉറങ്ങണം വിചാരിച്ചിട്ട് പറ്റിയിട്ടില്ല. അവിടെയൊക്കെ നോക്ക്, പോണ കണ്ടാ നേരം പോലെ കാണുന്നില്ല. എ സിയിലായിട്ട് തന്നെ ഞാനിത് എന്റെ സ്വന്തം സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ടാണ് കേട്ടോ കിടക്കുന്നത്. എന്റെ ബാഗ് കണ്ടോ, പുതിയ ബാഗ് അന്ന് മേടിച്ച ആ ബാഗെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ വെച്ചേക്കാണ്. ആൾക്കാരൊക്കെ ഇരിക്കുകയാണ്. ഒരു പുള്ളിക്കാരി മാത്രം കിടക്കുന്നു. പിന്നെ ചെറിയ കൊച്ചൊക്കെ ഉണ്ട്. ആ കൊച്ചിന്റെ കരച്ചിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ തീരെ ഉറങ്ങാൻ പറ്റിയിട്ടൊന്നുമില്ല. സോ ഞാനിത് അവിടെ ഉറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് പുറത്ത് അടിപൊളി വ്യൂ ആണ്. നമുക്കിത് ഇവിടെ തന്നെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം ഗ്രീനറി ആയിട്ട് കണ്ടില്ലേ, ഫുൾ ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയാ പോകുന്നത്. പക്ഷെ ഞാൻ ഈ റൂട്ട് ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു ഒരു അഞ്ചാറ് വർഷം മുന്നേ. പക്ഷെ അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോസ് എടുത്തിട്ടില്ല. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. എന്താ ചെയ്യാന്നറിയില്ല. വെള്ളം മാത്രം കുടിച്ചപ്പോ വെള്ളവും തീരാനായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതൊരു രണ്ടേ മുക്കാലാവുമ്പോഴാണ് എത്തുക. രണ്ടേ മുക്കാലായിട്ട് അവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ആദ്യം തന്നെ പോയിട്ട് കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത്. സാധാരണ എ സിയിൽ നമുക്ക് ഇത് കിട്ടൂലേ, പുതപ്പും ഇതെല്ലാം. ഇത് ഡേ ടൈമിലെ ട്രെയിൻ ആയതുകൊണ്ടാ തോന്നുന്നു നമുക്ക് ഇതൊന്നും കിട്ടാത്തത്. എനിക്ക് സ്ലീപ്പിംഗ് ബാഗ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വിശാഖപട്ടണം തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എൻഡ് ചെയ്യുന്ന വേറെ ഏതോ സ്ഥലത്താണ്. കുറച്ചു നേരം ഒന്ന് കണ്ണടച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. എന്റെ സ്ലീപ്പ് ബാഗ് ഒന്ന് പാക്ക് ചെയ്യണം. ട്രെയിനെല്ലാം ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ഫ്രീയാ. ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും ഇല്ല ആൾക്കാർ. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇറങ്ങിപ്പോയി. ഞാനിതാ ജയ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളിലേക്കുള്ള ഗ്രാമപ്രദേശമാണെന്ന് തോന്നുന്നു. ദേ എന്റെ ബാക്കിൽ കണ്ടോ ബോർഡെല്ലാം. സോ ആദ്യം വെള്ളം കുടിക്കണം, വെള്ളമെല്ലാം തീർന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഇതാണ് മെയിൻ ആയിട്ട് ചെയ്യാനുള്ളത്. രണ്ടേ മുക്കാലിന് എത്തേണ്ട ട്രെയിനാണ്, പക്ഷെ നാല് മണി കഴിഞ്ഞിപ്പോ എത്തിയപ്പോ. നല്ല പ്ലസന്റ് വെതറാണ്, ഒരു ക്ലൗഡി ആയിട്ടുള്ള ചെറിയ തണുപ്പൊക്കെ ആയിട്ട്. ഇവിടുന്ന് ഇനി കുറെ ദൂരം പോകാനുണ്ട്. ലിഫ്റ്റ് അടിക്കാനാണ് പ്ലാൻ. എന്താവുന്നറിയില്ല. ഇവിടെ ഫുൾ സമൂസ മാത്രമാണ് കാണുന്നത്, ചായയും സമൂസയും. ഇനി വെറും വയറ്റിൽ ഞാനത് കഴിച്ച് ഗ്യാസ് ആവും സമൂസ എല്ലാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹെവി ആയിട്ട് തന്നെ എന്തെങ്കിലും കഴിക്കണം. എല്ലാവരും എന്നെ നോക്കുക വീഡിയോ എല്ലാം എടുക്കുന്നത് കണ്ടിട്ട്. ഇവിടെ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ ആന്ന് തോന്നുന്നു. എന്നാലും ഉള്ളതിൽ കുറച്ചുകൂടെ വലിയ സിറ്റി തന്നെയാന്ന് തോന്നുന്നുണ്ട്. പോയി നോക്കാം. ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് കുറേ നാളായി പ്ലാൻ ചെയ്യുന്നു, കുറേ വർഷങ്ങളായിട്ട്. എന്നിട്ട് ഞാൻ എത്തിയിട്ടില്ല. എക്സിറ്റ് അങ്ങോട്ടാണോ? ആയിരിക്കും അല്ലേ? പോയോക്കാം. ഇവിടുന്ന് ഞാൻ നടന്നിട്ട് അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകാനാണ് വിചാരിക്കുന്നത്. ലിഫ്റ്റ് അടിക്കണം. ഇവിടെ ഓട്ടോ മാത്രമേ കാണുന്നുള്ളൂ, വേറൊരു വണ്ടി കാണുന്നില്ല. ഉള്ളിലേക്കുള്ള സ്ഥലമാണെന്നുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഹൈ റേഞ്ച് ആവുന്നു, ഒരു ബ്രീത്തിനൊക്കെ ഒരു ചെറിയ പ്രശ്നമുള്ള പോലെ ഉണ്ട്. ആ അരക്കുവേലയെല്ലാം ഹൈ റേഞ്ച് തന്നെയായിരുന്നു. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അപ്പൊ അടുത്ത വീഡിയോയിൽ ബോണ്ട ട്രൈബ്സിന്റെ വീഡിയോ ആണ്, മറക്കാണ്ട് കണ്ടോ.